ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തി. മൂന്നാർ വട്ടവട യാത്രയിലാണ്. ഇപ്പോൾ ഞങ്ങൾ നേരം ഏഴ് മണിക്കാണ് ഇപ്പോൾ യാത്ര തുടർന്ന് വട്ടവട പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴിയിൽ കാന്തല്ലൂർ ശർക്കര ഫാക്ടറി കാണാൻ പോവുകയാണ്. വലിയ ഫാക്ടറി, അതുപോലെ തന്നെ ചെറിയ ഫാക്ടറികളൊക്കെ കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്ന ഫാക്ടറികളൊക്കെ ഇവിടെ ധാരാളം കാണാം.
അയ്യോ, ഇത് മുതലായിട്ടോ. വെറുതെ നിർത്താതെ പോകണമെന്ന് അറിയണ്ട്. ഇവിടെ ആളുണ്ട് ആളുണ്ട്.
അങ്ങനെ ഞങ്ങൾ വാട്ടർഫാൾസ് കണ്ടിറങ്ങി. പോകുന്ന വഴിയിൽ നല്ല തണുപ്പ് ആസ്വദിച്ചാണ് ഞങ്ങളുടെ യാത്ര. കരിമ്പിൽ നിന്ന് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ കുടിൽ വ്യവസായമായി ചെറിയ ചെറിയ കുടിലുകൾ ഇവിടെ കാണാൻ സാധിക്കും. വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ തട്ടിലേക്ക് മാറ്റിയ ശേഷം ഇതാ കണ്ടില്ലേ, നല്ല ഉണങ്ങിയ ശേഷം ഉരുളയാക്കി മാറ്റിയതിന് ശേഷം ശർക്കരയായിട്ട് ഉപയോഗിക്കാം. ഇവരുണ്ടാക്കുന്ന ശർക്കരയ്ക്ക് ഒരു കിലോന് എൺപത് രൂപ തോതിലാണ് ഇവർ ചാർജ് മേടിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഓരോ കിലോ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇതുപോലെ ചെറിയ ഉരുളയാക്കിയിട്ടാണ് ഈ ശർക്കര ഇവർ യൂസ് ചെയ്യുന്നത്. ഇവിടെ വന്ന് കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്, നല്ല നൊസ്റ്റാൾജി ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇവരുടെ കുടിലും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ജാമും വാങ്ങിക്കാവുന്നതാണ്. രാവിലെ പ്രഭാത ഭക്ഷണത്തിൽ ദോശ, അതുപോലെ ചപ്പാത്തി, ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.